ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഇച്ചിരി ചേമ്പ് കൂട്ടാൻ വെച്ചാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാമേ. ഇതുപോലത്തെ ചേമ്പാണ്, ചെറിയ ചേമ്പ്. ഇതാണ് കറി വെക്കുന്ന ചേമ്പ്. ഇതുപോലെ കട്ട് ചെയ്ത് ഇതുപോലെ കഷ്ണങ്ങളാക്കി ഒരു രണ്ടായിട്ട് മൂന്നായിട്ടൊക്കെ ഇച്ചിരി വലുതൊക്കെ കഷ്ണങ്ങളാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു ചട്ടി, ഇത് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഇതൊരു അടുപ്പത്തേക്ക് ഗ്യാസ് കത്തിച്ച് അതിലേക്ക് വെച്ച് കൊടുക്കാവേ. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇതാ നമ്മുടെ ചേമ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഈ തീ ഓഫാക്കിയിട്ട് ഈ വെള്ളം ഊറ്റിക്കളയാം. ഈ വെള്ളം ആദ്യത്തെ വെള്ളം നമ്മൾ ഊറ്റിക്കളയാം. അല്ലെങ്കിൽ ചേമ്പിനൊരു ചൊറിച്ചിലുണ്ടല്ലോ, അപ്പോൾ ഈ വെള്ളം ഒഴിവാക്കണം. നമ്മൾ ആദ്യത്തെ ആ തിള വന്നപ്പോഴത്തേന് ആ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് ഇനി നമുക്ക് വീണ്ടും അത് ചട്ടിയിലേക്ക് ഇട്ട് തീ കത്തിച്ച് കൊടുക്കാവേ. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി, അത് വേവാനുള്ള വെള്ളം. ഇനി അതിന് ആവശ്യത്തിന് പാകമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് വേവട്ടെ, നമുക്ക് അപ്പോഴേക്കിന് അടച്ചു വയ്ക്കാം. ചേമ്പ് വേകുമ്പോഴേക്കിന് നമുക്ക് അരപ്പ് റെഡിയാക്കാവേ. ഇതാ ഇത്രയും തേങ്ങ, ഇത് ഒരു മുറി തേങ്ങ ഉണ്ട്. ഇനി അതിലേക്ക് ഒരു 3 പച്ചമുളക്, 2 കഷ്ണം വെള്ളുള്ളി, ഇതാ ഒരു നുള്ള് ചെറിയ ജീരകം, ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാമേ. ഇതാ നമ്മുടെ ചേമ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നിങ്ങൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം വെന്തിട്ടുണ്ടോ ഇല്ലയെന്ന്. അപ്പം ഞാനൊന്ന് നോക്കിയപ്പോൾ, ആദ്യം നോക്കിയപ്പോൾ വെന്തില്ല. അതാ ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതാ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പ് ഉണ്ടോ, നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് തീ കൂട്ടിയിടാം. ഒരു ലേശം വെള്ളം കൂടി.
നന്നായിട്ട് തിളക്കട്ടെ. ഇതിലേക്ക് നമ്മൾ ലേശം പുളിയും കൂടി ചേർക്കണം. അപ്പോൾ അത് ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നേ. ആ പുളിയുടെ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കുടംപുളി ചേർക്കുന്നത് നല്ലതാണ്, പക്ഷെ ഞാൻ വാളംപുളിയാണ് ചേർക്കൽ. പിന്നെ ചുവന്ന മുളക് ചേർക്കും. ചുവന്ന മുളകിൻ്റെ പൊടി ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, പക്ഷെ നമ്മളിങ്ങനെയാണ് വെക്കുന്നത്. ഓരോരുത്തരും ഓരോ സ്റ്റൈലിലല്ലേ. നമ്മുടെ കൂട്ടാൻ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് നോക്കണം നിങ്ങൾ പാകത്തിന്. എന്നിട്ട് തീ ഓഫാക്കാം. എന്നിട്ട് നമുക്കിനി അതിന് ഇച്ചിരി വറവിടാം. നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി. ഇനി കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ചെറിയ ഉള്ളി, ചുവന്ന മുളക്, കറിവേപ്പില. നമുക്ക് ഈ വറവിട്ടത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാവേ. ഞാൻ ഈ പറയുന്നതിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. വലിയ പരിചയമൊന്നുമില്ല, തുടക്കമൊക്കെ അല്ലേ. അപ്പോൾ എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ തിരുത്തിക്കോളാം. നമ്മുടെ ചേമ്പ് കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചേമ്പ് കൂട്ടാനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഊണിന് ഇച്ചിരി ചേമ്പ് കൂട്ടാനും കൂടെ ആയിക്കോട്ടെ. നല്ല സ്വാദാണ് ചേമ്പ് കൂട്ടാനും കൂട്ടി ചോറൊക്കെ കഴിക്കാൻ. നിങ്ങളും ഒന്ന് കഴിച്ച് നോക്ക്. നമുക്ക് വീണ്ടും കാണാവേ പുതിയ വീഡിയോയുമായി. ബായ്.